ഒരു വ്യക്തി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടപ്പോൾ അടുത്ത ജോലി കിട്ടിയാൽ ആദ്യ ശമ്പളം ഒരു സ്വാലിഹായ സൽക്കർമ്മത്തിന് കൊടുക്കുമെന്ന് അള്ളാഹുവിനോട് നേർച്ചയാക്കി. അയാൾക്ക് കുറച്ചു കടം വീട്ട വീട്ടാനുമുണ്ട്. നേർച്ചയാണോ കടമാണോ ആദ്യം വീട്ടേണ്ടത്?
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമാ. സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത് രണ്ട് കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ ബാധ്യത. ഒന്ന് കടമാണ്, ഒന്ന് നേർച്ചയാണ്. ഇതിലാദ്യം ഏത് വീട്ടണം എന്നതാണ്. രണ്ടും വീട്ടേണ്ടത് തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, എപ്പോഴും ഈ നേർച്ച നേരുക എന്ന സ്വഭാവം നമ്മൾ വിശ്വാസികൾ ഒഴിവാക്കണം. എന്തിനും ഏതിനും നേർച്ച എന്നതല്ല നമ്മൾ നടത്തേണ്ടത്. മറിച്ച് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട് എങ്കിൽ ആ ജോലി കിട്ടുന്ന സമയത്ത് നമുക്ക് അതിന് അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണം. ആ ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ എന്താണോ ഒരു നല്ല റബ്ബിനുള്ളൊരു നന്ദിയായിട്ട് ചെയ്യാൻ തോന്നുന്നത് ആ സമയത്ത് ചെയ്യുക. അതല്ലാതെ ഞാൻ എനിക്ക് ഇന്നത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്നത് ചെയ്യുമെന്ന് നേരത്തെ തന്നെ നേർച്ചയാക്കി വെക്കുക എന്നത് ഒരു വിശ്വാസിക്ക് അത്ര നല്ലതല്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തിയ ഒരു കാര്യമാണ് നേർച്ച. അത് പിശുക്കൻ്റെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്കെടുക്കും എന്നതല്ലാതെ അതുകൊണ്ടൊരു വിശ്വാസിക്കൊരു കാര്യവും ഉണ്ടാകില്ല എന്ന് കളവ് പറയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ട് നമുക്ക് എന്താണ് അത് വിശ്വാസമാകാത്തത്?
അതെ, സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഇപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് ഞാൻ ഇങ്ങനെ ചെയ് ചെയ്തു തരികയാണെങ്കിൽ എനിക്ക് ചെയ്തു തരികയാണെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യും എന്ന് വെക്കുന്ന രൂപത്തിലുള്ള ഒരു നേർച്ച സമ്പ്രദായം ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
ഉപാധി.
മൊത്തത്തിൽ നേർച്ചയെ തന്നെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാൾ ഒരു സൽക്കർമ്മം സ്വമേധയാ അവൻ ചെയ്യേണ്ടുന്ന ഒരു കർമ്മം, അതൊരു സൽക്കർമ്മമായിരിക്കുമല്ലോ. ആ സൽക്കർമ്മം അത് അള്ളാഹുവിൻ്റെ പേരിൽ നേർച്ചയാക്കി കഴിഞ്ഞാൽ അത് വീട്ടൽ അവൻ്റെ നിർബന്ധ ബാധ്യതയുമാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുഹൃത്ത് നേർച്ചയാക്കി കഴിഞ്ഞു, ഇനി അത് വീട്ടണം. ഇവിടെ കടമുണ്ട്, അതാണോ ആദ്യം വീട്ടേണ്ടത്, അതല്ല നേർച്ചയാണോ എന്നതാണ് നമ്മൾ നോക്കേണ്ടത്. കടം ഇപ്പോൾ ബാധ്യതയായി കൊടുക്കാൻ സമയമായതാണോ അല്ലേ എന്നതാണ്. ഇപ്പോൾ കൊടുക്കാൻ സമയമായിട്ടുള്ള കടമാണ്. ഇപ്പോൾ നമ്മൾ പൈസ കടം വാങ്ങുന്ന സമയത്ത് ആറുമാസം കഴിഞ്ഞിട്ട് തരാം, അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തരാം, അല്ലെങ്കിൽ ചിലപ്പം പ്രത്യേകമായ അവധിയൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ അടുക്കൽ ഉണ്ടാകുന്ന സമയത്ത് തരാമെന്ന് നമ്മൾ പറയുകയും തിരിച്ച് അത് മതി എന്ന് ആ നൽകിയ ആൾ പറയുകയും ഒക്കെ ചെയ്യുന്ന സമയമൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ നോക്കേണ്ടുന്നത് നമുക്ക് വീട്ടേണ്ടുന്ന സമയമായിട്ടുണ്ട്, ഈ മാസമാണ് കടം തിരിച്ചു കൊടുക്കേണ്ടത് എങ്കിൽ അതിനാണ് മുൻഗണന കൊടുക്കേണ്ടത്.
അത് വീട്ടിയിട്ടാണ് പിന്നീട് നമ്മുടെ നേർച്ച വീട്ടേണ്ടത്.
നേർച്ച
അതല്ല, സമയമായിട്ടില്ല എങ്കിൽ, കടം വീട്ടേണ്ട സമയമായിട്ടില്ല എങ്കിൽ നമ്മൾ ആദ്യം ഏതിനെ മുന്തിക്കണം?
നേർച്ചയും
നേർച്ചയെ മുന്തിക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഇനി ചിലപ്പോൾ കടം നേരത്തെ ഉള്ള കടമായിരിക്കും, പിന്നീടായിരിക്കും നേർച്ച നേർന്നിട്ടുണ്ടാകുക. അപ്പം നേരത്തെയുള്ള കടം സമയമായിട്ടും കൊടുക്കാതെ ഇങ്ങനെ നീട്ടി നീട്ടി പൈസ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ നീട്ടി, അത് നിർബന്ധമായിട്ടും ആ കടം ആദ്യം വീട്ടണം.
വീട്ടേണ്ടതാണ്,
ചിലപ്പോൾ നേർച്ച നേർന്നിട്ടായിരിക്കും നമ്മൾ കടം വാങ്ങിയിട്ടുണ്ടാകുക. അപ്പോൾ ആ നേർച്ചയെയാണ് നമ്മൾ മുന്തിക്കേണ്ടത് എന്നതാണ്.
മുന്തിക്കുന്നത്.
അപ്പോൾ രണ്ടും വീട്ടേണ്ടത് തന്നെയാണ്. മുന്തിക്കൽ ഏതിന് പിന്തിക്കൽ ഏതിന് എന്നത് നോക്കുമ്പോൾ കടത്തിൻ്റെ സമയമായിട്ടുണ്ടോ എന്നതാണ് നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കടം മുന്തിക്കുകയാണ് വേണ്ടത്. പിന്നീട് നേർച്ചയെ വീട്ടിയാൽ മതിയാകുന്നതാണ്. വല്ലാഹു അലം.